ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പാർലമെൻറ്റിൽ നടന്ന ഒരു തർക്കം, വലിയൊരു തർക്കം, വലിയൊരു വിവാദമായിരിക്കാം, ഗംഭീര സംഭവം എന്തായാലും. അപ്പോൾ ജോൺ ബ്രിട്ടാസ് പൊട്ടാസും അതുപോലെ തന്നെ റഹീമും ഒക്കെ കൂടിയിട്ട് സുരേഷ് ഗോപിനെ തൂക്കം നോക്കാൻ നോക്കിയതാണ്. അതിന് നല്ല മറുപടി സുരേഷ് ഗോപിയുടെ നിന്ന് കിട്ടി. ഈ വിറ്റങ്ങൾ മലയാളത്തിൽ പോയിട്ട് വലിയ ഷൈൻ ചെയ്യാൻ നോക്കിയതാണ്. വിറ്റങ്ങളെ കണ്ടം വഴി ഓടിച്ചിട്ട് സുരേഷ് ഗോപി പുണ്ണ് മോഹൻ തോമസിന് ഉച്ചിഷ്ടം അമേദ്യം കൂട്ടിക്കുഴച്ച് നാല് നേരം മിഷ്ടാനം വെട്ടി വിഴുങ്ങി ഏമ്പക്കമിട്ട് ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന തന്നെ പോലുള്ളവർക്ക് ഈ പേര് ചേരൂ, എനിക്ക് ആ പേര് ചേരില്ല. I am Bharathchandran. ഈ നിലയ്ക്കുള്ളൊരു പൊരിക്കല പൊരിച്ചു. ഇവറ്റങ്ങൾ നാണം കെട്ടു. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാൻ സിനിമയിലെ മുന്നേടെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് തൂക്കം നോക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ തൂക്കം നോക്കാൻ, ഇവറ്റങ്ങൾക്ക് തൂക്കം നോക്കാൻ പോയിട്ട് അയലക്കത്തോക്കടെ പോകാൻ പറ്റില്ല, അയൽവക്കത്തോക്കടെ. അപ്പോൾ അത് നമുക്ക് എന്തായാലും അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ, ഗംഭീരമായുള്ള വീഡിയോ മൊത്തം സോഷ്യൽ മീഡിയയിൽ ഈ പൊട്ടാസിനും ടീമിനുള്ള എന്താ പറയുക ട്രോളുകളാണ് ഫുള്ള്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഉണ്ടല്ലോ, അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ വേറൊരു ടീംസ് ഗംഭീരമായിട്ട് തന്നെ അത് ട്രോളാക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അടിപൊളി, ഒന്ന് കണ്ടു നോക്കിയേ. ഇതിൽ രാഷ്ട്രീയം നോക്കണ്ട കേട്ടോ, ഞാൻ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഈ ഒരു കാര്യങ്ങൾ സംസാരിച്ചത്. ഇതിൽ രാഷ്ട്രീയം ആരും കുത്തിക്കയറ്റാനും നോക്കണ്ട. ഇതിൽ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് പറഞ്ഞത്.
മതേതര നവോത്ഥാന പുരോഗമനവാദികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിന്റെ രണ്ട് സഭകളും അംഗീകരിച്ചു.
ഞാൻ ഈ പറഞ്ഞ സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല. പക്ഷേ മൊത്തത്തിൽ ഇതൊന്നും അറിയാത്തൊരു പുറത്തുനിന്ന് നോക്കുന്ന ഒരു വ്യക്തിയുടെ രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി മെത്രാന്മാരെ പിണക്കാനുള്ള വിഷമം കൊണ്ടാണോ അതോ വയറിന് സുഖമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, പാർലമെന്റിലേക്കേ പോയില്ല.
ഓക്കെ, ഇനി അങ്ങനെ ആർക്കെങ്കിലും വിഷമം തോന്നുകയാണെങ്കിലും എനിക്ക് വിഷമമില്ല.
രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മെത്രാന്മാർക്ക് എന്ത് തോന്നും എന്ന് കരുതി അദ്ദേഹം മൗനം പാലിച്ചു, ഒന്നും മിണ്ടിയില്ല, പ്രസംഗിച്ചില്ല, വോട്ട് ചെയ്തു. പ്രിയങ്ക ഗാന്ധി ആ വഴിക്കേ വന്നില്ല. പിന്നെ KC Venugopal പ്രസംഗിച്ചു, ET Muhammad Basheer പ്രസംഗിച്ചു, മറ്റ് പല ആളുകളും പ്രസംഗിച്ചു. പ്രസംഗമൊക്കെ ഗംഭീരമായി. അസദുദ്ദീൻ ഒവൈസിയാണ് അതിഗംഭീരമായ പ്രസംഗം നടത്തിയത്. ഇതൊക്കെ കഴിയുമ്പോഴും വോട്ടെടുപ്പിൽ ഈ ഭേദഗതി പാസ്സാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ സംഭവിച്ചു. രാജ്യസഭയിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. അവിടെ ജോസ് കെ മാണിക്ക് ചെറിയ അങ്കലാപ്പുണ്ടായിരുന്നു. എങ്കിലും വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഈ നിലപാട് തന്നെ സ്വീകരിച്ചു. ഇതിൽ ഏറ്റവും രസകരമായ അനുഭവം ആ CPM പാർട്ടിക്കാരനായിരുന്നു. ഇവര് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുകയാണ്. മധുരയ്ക്ക് പോകാതെടി എന്ന പാട്ട് ഉറക്കം മൂളിക്കൊണ്ട് ബ്രിട്ടാസ് സംഘവും പാർലമെന്റിൽ തിരിച്ചെത്തി. ബ്രിട്ടാസിന്റെ തൊട്ടടുത്ത് ശിവദാസനും തൊട്ട് പുറകിൽ നമ്മുടെ ഡബിൾ റഹീമും ഇരിപ്പുണ്ടായിരുന്നു.
ഇവർ മൂന്ന് പേരും കറുത്ത ഷർട്ടിട്ട് വന്നാണ് പ്രതിഷേധിച്ചത്. കാരണം കറുപ്പ് പ്രതിഷേധത്തിൻ്റെ രൂപമാണ്. ഇവരുടെ നേതാവും അഖില കേരള ചക്രവർത്തിയുമായ സഖാവ് പിണറായി വിജയന് ഈ കറുപ്പ് കണ്ടാൽ വല്ലാതെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൺട്രോൾ പോകും. അപ്പോൾ പുള്ളി ഇത് കാണുന്നില്ല, പുള്ളി മധുരയിലാണ് എന്ന ഉറച്ച ധൈര്യത്തിലാണ് ഇവർ മൂന്ന് പേരും ഈ കറുത്ത വസ്ത്രം ധരിച്ച് പാർലമെൻറ്റിൽ വന്നത്. ബ്രിട്ടാസ് റഹീമിൻ്റെ പോലെയല്ല, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ ശശി തരൂരിനെ പോലെ അനർഗളമായി ഇംഗ്ലീഷ് പറയുന്ന ആളല്ല, എങ്കിലും cow is a domestic animal, it gives us milk, it has four legs and a long tail എന്നൊക്കെ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്. ബ്രിട്ടാസ് റഹീമിൻ്റെ പോലെയല്ല, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആളാണ്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രസംഗം പോരാ ഈ വഖഫ് നിയമത്തിൻ്റെ കാര്യത്തിലെന്ന് പുള്ളിക്ക് തോന്നി. അതുകൊണ്ട് അദ്ദേഹം മലയാള ഭാഷയിൽ അതിഗംഭീരമായ പ്രസംഗം നടത്തി. പ്രസംഗം എന്ന് വെച്ചാൽ വലിയ കണ്ടന്റൊന്നും ഉണ്ടായിരുന്നില്ല, സോഡാ കുപ്പി പോലത്തെ തുറന്ന പോലത്തെ പ്രസംഗമായിരുന്നു. പുള്ളി എമ്പുരാൻ സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ വിചാരിക്കും എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചയായിരിക്കും. അല്ല, ചർച്ച വഖഫ് ബില്ലിനെ കുറിച്ചാണ്. പുള്ളി ഇടയ്ക്ക് മുനമ്പത്തെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു, എമ്പുരാനെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു, അതിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു.
സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്.
പ്രസംഗമൊക്കെ ഗംഭീരമായി. പക്ഷെ അവിടെ ഇരിക്കുന്ന മെമ്പർമാർക്കാർക്കും മലയാളം അറിയാൻ പാടാത്തതുകൊണ്ട്, അവരാരും ഈ സിനിമ കാണാത്തതുകൊണ്ടും ആ കൂടി ഒരു സറിയലിസ്റ്റ് സിനിമ കണ്ട ഒരു പ്രതീതിയാണ് പൊതുവെ ആളുകൾക്കുണ്ടായത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പിന്നെ ബ്രിട്ടാസിൻ്റെ പ്രസംഗം കേട്ട് നമ്മുടെ നാട്ടിൻപുറത്തുള്ള സഖാക്കൾ എല്ലാവരും കോരി തരിച്ച് കൈയടിച്ചു എന്നുള്ളൊരു സത്യമാണ്. പണ്ട് PC Thomas Lok Sabha അംഗമായിരുന്ന കാലത്ത് അദ്ദേഹം ഇതുപോലെ ചെയ്യുമായിരുന്നു. വാജ്പേയിയുടെ വിശ്വാസ പ്രമേയമാണെങ്കിലും ദേവഗൗഡയുടെ അവിശ്വാസ പ്രമേയമാണെങ്കിലും PC Thomas പ്രസംഗിക്കുന്ന റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ചായിരിക്കും. കാരണം മൂവാറ്റുപുഴ മണ്ഡലത്തിലെ ആളുകളെല്ലാവരും തന്നെ ഈ ചർച്ച കാണുന്ന പുള്ളിക്കറിയാം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം റബ്ബറിൻ്റെ വിലയിടിവാണ്. അതുകൊണ്ട് PC തോമസിന് ആകെ ഒരു മിനിറ്റ് പ്രസംഗിക്കാൻ കിട്ടുള്ളൂ. പുള്ളി ആ സമയത്ത് സാർ ആ റബ്ബറിൻ്റെ വില ഇടിച്ചു സാർ എന്ന് പ്രസംഗിക്കും. അത് കേൾക്കുമ്പോൾ മൂവാറ്റുപുഴയിലുള്ള കർഷകരെല്ലാവരും ആനന്ദ തുന്തിലരാകും. ദേ നമ്മുടെ തോമാച്ചൻ അവിടെ പോയി റബ്ബറിൻ്റെ കാര്യം പറഞ്ഞല്ലോ എന്ന് വിചാരിക്കും. ഏതാണ്ട് ഇതേ നമ്പറാണ് ബ്രിട്ടാസ് അവിടെ പയറ്റിയത്.
എന്തൊരു ദാരിദ്ര്യമാടേ.
ബ്രിട്ടാസിൻ്റെ പ്രസംഗം സഭാനാഥന് മനസ്സിലായില്ല, ബാക്കി മാന്യ മെമ്പർമാർക്കും മനസ്സിലായില്ല. അതിൻ്റെ ഭാഷ കൊണ്ട് മാത്രമല്ല, അവിടെ അപ്പം തന്നെ പരിഭാഷപ്പെടുത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ആർക്കും മനസ്സിലായി. പക്ഷേ കേരളത്തിലുള്ള സഖാക്കൾക്ക് മനസ്സിലായി, ഇതാ ബ്രിട്ടാസ് സഖാവ് കിരൺ റിജിജുവിൻ്റെ ബില്ലിനെ കീറി ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി ഇവരെല്ലാവരും സന്തോഷിച്ചു. അതാണ് ബ്രിട്ടാസിൻ്റെ പൊടിക്കൈ എന്ന് പറയുന്നത്. ഈ ബ്രിട്ടാസ് ആരാ മോനെന്നറിയോ?
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി. ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ.
അല്ലെങ്കിൽ ചെറിയാൻ ഫിലിപ്പാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഇരിക്കുന്നത്. അത് പൂവടർത്തുന്ന പോലെ അദ്ദേഹം രാജ്യസഭാ സീറ്റ് കൈക്കലാക്കി. പുള്ളി യഥാർത്ഥത്തിൽ CPM കാരനൊന്നുമല്ല, ദേശാഭിമാനി പത്രത്തിലെ ഒരു തൂലിക തൊഴിലാളി മാത്രമായിരുന്നു. അവിടുന്ന് പിണറായി വിജയന് സോപ്പിട്ട് കൈരളി ചാനലിൻ്റെ പ്രധാന നടത്തിപ്പുകാരനായി. പിന്നെ രാജ്യസഭാംഗമായി. അതിനിടയ്ക്ക് 3 കൊല്ലം നമ്മുടെ ലക്ഷ്മിയേടത്തിയുടെ ലോ കോളേജിൽ പോയി ഉഴുന്നരച്ചും അരിയാട്ടിയും ഒരു നിയമബിരുദവും കരസ്ഥമാക്കി. അങ്ങനെ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ്, ഒരു നിയമബിരുദധാരിയെ പിന്നെ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചു. ഡോക്ടറേറ്റ് എന്ന് വെച്ചാൽ ചിന്താ ജെറോമിൻ്റെ പോലത്തെ ഡോക്ടറേറ്റാണ്. എങ്കിൽ പോലും ഡോക്ടറാണ് അദ്ദേഹം. അത്യാവശ്യം മരുന്ന് എഴുതാനും സാധിക്കും. അങ്ങനെ ഒരു വെടിക്കുള്ള നിയമമുണ്ട്. ഒരാളെ കൊല്ലാൻ അതിന് വൈദ്യശാസ്ത്രം അറിയാം. പത്രപ്രവർത്തനത്തിലും അതുപോലെ TV ജേർണലിസത്തിലുമൊക്കെ കഴിവ് തെളിയിച്ച ആളാണ്. എല്ലാത്തിലും ഉപരി പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്.
ഇവനാളൊരു സകല കളകല എന്തോടാ അത്? ആ വല്ലഭൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
പിണറായി വിജയൻ എവിടെ പോകുമ്പോഴും ബ്രിട്ടാസിനെ കൊണ്ടുപോകും. കാരണം ബ്രിട്ടാസിന് ഇംഗ്ലീഷ് അറിയാം, അപ്പോൾ പിന്നെ കണക്കും നന്നായിട്ട് അറിയാം. കണക്ക് പറഞ്ഞ് വിഭവം സമാഹരിക്കുന്നതിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായം കാരണഭൂതന് എല്ലായ്പ്പോഴും അനിവാര്യമാണ്. അതാണ് ബ്രിട്ടാസിൻ്റെ മഹത്വം. ബ്രിട്ടാസ് വെറും പൊട്ടാസാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ബ്രിട്ട് ആസ് എന്ന് പറയുന്നവരുണ്ട്, അതും ശരിയല്ല. പുള്ളി വലിയ കഴിവും പ്രാഗൽഭ്യവും പ്രതിഭയുമുള്ള ആളാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നലെ നമ്മുടെ റഹീമിനെ കൊണ്ട് പ്രസംഗിപ്പിച്ചാൽ, അതല്ലെങ്കിൽ ശിവദാസിനെ കൊണ്ട് പറയിപ്പിച്ചാൽ, അതൊന്നും ചെയ്യാതെ കറുത്ത ഷർട്ടിട്ട് ഈ ഫാസിസ്റ്റുകളെ പുള്ളി ഞെട്ടിച്ചു. അതും കൂടാതെ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാതെ മലയാളത്തിൽ പ്രസംഗിച്ച് സാമ്രാജ്യത്വത്തെയും പുള്ളി തോൽപ്പിച്ചു. ഇനി എന്ത് ബാക്കിയുണ്ട്? ഇനി ഒറ്റക്കൊരു കാര്യമേ ബാക്കിയുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അച്ഛന്മാർ ചോദിക്കും, എന്നാലും ബ്രിട്ടാസേ നീ ഈ ചതി ചെയ്തല്ലോ, നമ്മുടെ സഭയുടെ അരുളപ്പാടുകളെ ധിക്കരിച്ച് നീ അവിടെ പോയി പ്രസംഗിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് എന്ത് ചെയ്യും? ബ്രിട്ടാസ് ഉടനെ തന്നെ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തും. 7 അല്ല 70 തവണ ക്ഷമിക്കണമെന്നല്ലേ അച്ചു കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്, ജീവിച്ചു പോകട്ടെ. അതുകൊണ്ട് ഉത്തമ മനസ്താപത്തോടെ അച്ഛൻ്റെ മുമ്പിൽ കുമ്പസാരിക്കും. എന്നിട്ട് ഒരു കാര്യം കൂടി പറയും, പൊന്നച്ചു, ഈ ബലഹീനനായ ജോൺ ബ്രിട്ടാസ് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചാലും അതിൻ്റെ ഭേദഗതി എതിർത്താലും നിയമത്തെ അനുകൂലിച്ചാലും ഒരു വ്യത്യാസവും ഇല്ലല്ലോ. നല്ലവരായി BJPക്കാർ ആ ഭേദഗതി പാസ്സാക്കുക മാത്രമല്ല നടപ്പാക്കിയെടുക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് വന്യപിതാവേ, എൻ്റെ ബലഹീനത, എൻ്റെ ഇടർച്ച അങ്ങ് ക്ഷമിക്കണമേ, എനിക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് റെഡിയാക്കി തരണമേ, രാജ്യസഭ കഴിഞ്ഞ് പരലോകത്ത് ചെല്ലുമ്പോൾ കർത്താവിൻ്റെ വലതുഭാഗത്ത് എനിക്കൊരു സീറ്റ് ശരിയാക്കി തരണമേ എന്ന്. പിന്നെ ഏതച്ഛനെ എന്താ ചെയ്യാൻ പറ്റുക?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
അപ്പോൾ അച്ഛന്മാർ ക്ഷമിക്കും, പോട്ടെ ജോണെ, ഇത്തവണ പറ്റിയത് പറ്റി, ഇനി മേലിൽ പറ്റാതെ നോക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു. ഇതാണ് ജോൺ ബ്രിട്ടാസും ഈ രാജ്യസഭയിലും ലോകസഭയിലുള്ള ബാക്കി മെമ്പർമാരും തമ്മിലുള്ള വ്യത്യാസം. പുള്ളി ജീവിക്കാൻ പഠിച്ച ആളാണ്. ബാക്കി പല മെമ്പർമാരും അപ്പോൾ ജീവിക്കാൻ പഠിക്കാത്തവരാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു ചാതുര്യം ഇദ്ദേഹത്തിനുണ്ട്. അത് കറുത്ത ഷർട്ട് ഇടുന്ന കാര്യത്തിലാണെങ്കിലും മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഉത്തമ മനസ്താപത്തോടുകൂടി പള്ളിയിലച്ഛന്റെ അടുത്ത് കുമ്പസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ബ്രിട്ടാസിനെ വെട്ടാൻ ഇന്നിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ മറ്റൊരാളില്ല.
താൻ അവനെ ഊതിക്കൊന്നു.